പൊന്നാര മക്കളെ, വല്ല 2-3 ദിവസമായി ഞാൻ കിടന്നുറങ്ങിയിട്ട് ഉറങ്ങാനായിക്കൂല. വിളിയോണ്ട് വിളി. അതാണെങ്കിലോ വിളിക്കണ ഒരു മൂല്യാര് എന്നാണ് പറഞ്ഞത് എന്നോട്. ആരോട് പറഞ്ഞിട്ടുണ്ട്, റെക്കോർഡ് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്, പബ്ലിക്കാക്കും. ഞാനൊരു യൂട്യൂബറാണ്, എനിക്കതൊരു വിഷയമല്ല. കാരണം ഇത്.
ഹായ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ മുത്തുമണികൾക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ rishamoidufamily ബ്ലോഗറെ പറ്റി കുറിച്ചിട്ടാണ് കേട്ടോ. പ്രത്യേകിച്ചൊന്നുമില്ല, ഞാനിങ്ങനെ സ്ക്രോൾ ചെയ്ത് പോകുമ്പോൾ കണ്ട ഒരു വീഡിയോ ആണ്. അപ്പോൾ നിങ്ങളുമായി ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. വളരെ പരിതാപകരമായിട്ടുള്ള ഇതുപോലുള്ള ഘട്ടങ്ങളിലുള്ള ഒരുപാട് യൂട്യൂബേഴ്സ് സ്ത്രീകളെ ഇറങ്ങിയിട്ടുണ്ട്. അവർക്കൊക്കെ ഇതേപോലുള്ള പ്രശ്നങ്ങൾ പല രീതിയിലും പല ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ട്. ഇപ്പം ഇവരെക്കുറിച്ച് അറിയാത്തവർക്കായി ഞാൻ ഇവരെക്കുറിച്ച് പറയാം. 6 മക്കളാണ് ഇവർക്കുള്ളത്. 6 മക്കളിൽ ഒരു മകനേ ഉള്ളൂ, ബാക്കിയെല്ലാം പെൺകുട്ടികളാണ് കേട്ടോ. 5 പെൺകുട്ടികളും ഒരു ആൺകുട്ടിയാണ് ഇവർക്കുള്ളത്. ഭാര്യയും ഭർത്താവും അധ്വാനിച്ചിട്ടാണ്. ഇന്നിപ്പോൾ അന്നത്തെ കാലത്തെക്കുറിച്ച് നമുക്കറിയാലോ, ഒരു കുട്ടീനെ 2 കുട്ടീനെ പോറ്റുന്ന അവസ്ഥ നമുക്കറിയാം. അപ്പം 5-6 മക്കളുണ്ടാവുമ്പം, അതും പെൺകുട്ടികൾ 5 എണ്ണം ഉണ്ടാവുമ്പം നമുക്ക് അവർക്കുള്ള വസ്ത്രങ്ങളും ഭക്ഷണങ്ങളും അവരുടെ പഠിപ്പും എല്ലാം നോക്കണമെങ്കിൽ ഒരാൾ മാത്രം അധ്വാനിച്ചുകൊണ്ട്, ഒരു സാധാരണ ജോലിക്കാരനാണ് അധ്വാനിച്ചുകൊണ്ട്, സർക്കാർ ജോലിയൊന്നുമല്ലല്ലോ, നടക്കൂല എന്നുള്ളത് നമുക്ക് അറിയാവുന്നതേ ഉള്ളൂ. അപ്പം ഭാര്യയും ഭർത്താവും അധ്വാനിച്ചിട്ട് കുട്ടികളെ പോറ്റുന്നുണ്ട്. അതവർ മാന്യമായിട്ടാണ് ജീവിക്കുന്നത്, മാന്യമായിട്ടാണ് അധ്വാനിക്കുന്നത്. പിന്നെന്തിനാണ് അങ്ങനെയുള്ള ആൾക്കാരൊക്കെ പോയിട്ട് ശല്യം ചെയ്യുന്നത്? അതും ഇപ്പോൾ പുതിയ ഒരു ട്രെൻഡായിക്കണ്, മൂല്യന്മാരുടെ പേര് പറഞ്ഞിട്ട്, അതുപോലെ നല്ല നല്ല ചാരിറ്റി സംഘടനയുടെ പേര് പറഞ്ഞിട്ട്, അങ്ങനെയൊക്കെയാണ് ഇപ്പോൾ പല രീതിയിൽ കൂടെ വിളിച്ചിട്ട് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്. എനിക്കും വന്നിരുന്നു ഇതേപോലെ കോളുകൾ കുറച്ച്. അത് സലു കിച്ചണിനെ പറ്റിയിട്ട് ഞാൻ വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ തടിച്ചല്ലേ തടിച്ചല്ലേ ഈ ഇങ്ങനെ തടിച്ചത് അങ്ങണ്ട് അങ്ങണ്ട് എന്ന് പറഞ്ഞിട്ട് 2-3 പ്രായമുള്ള ആൾക്കാർ വിളിച്ചിരുന്നു പല രീതിയിൽ നിന്നും പല സമയത്തും. ഞാൻ എന്റെ വീഡിയോ വൈറലായ സമയത്ത് ഞാനത് നല്ല രീതിയിൽ മറുപടിയും കൊടുത്തും ചെയ്ത് ബ്ലോക്ക് ചെയ്തും ചെയ്ത്. അപ്പോൾ എനിക്ക് പറയാനുള്ളതാണ്, നമ്മൾ കൂടുതൽ അവരെ നന്നാക്കാനൊന്നും അല്ലെങ്കിൽ അവരെ പറ്റിയിട്ട് നമ്മളത് വിഷയം ഉണ്ടാക്കാനോ നടക്കണ്ട. അതിന് പകരം എന്ത് ചെയ്യണം, നമ്മൾ ബ്ലോക്ക് ചെയ്ത് കൊടുത്താൽ മതി. അതിലൊരു ഓപ്ഷൻ ഉണ്ടല്ലോ, അങ്ങനെ ബ്ലോക്ക് ചെയ്ത് കൊടുത്താൽ മതി. വാട്സപ്പ് ആണെങ്കിലും അങ്ങനെ തന്നെ. അപ്പോൾ അറിയാത്ത നമ്പർ, നമുക്ക് ഇഷ്ടപ്പെടാത്ത കാര്യങ്ങളാണ് വരുന്നത്, നമ്മളെ ബിസിനസ്സുമായിട്ടല്ല നമ്മളെ ഫാമിലിയുമായിട്ടല്ലാത്ത പ്രശ്നങ്ങളാണ് വരുന്നതെങ്കിൽ നമുക്കത് ആ ബ്ലോക്ക് ചെയ്യുന്ന ഓപ്ഷൻ ഉണ്ട്, അതാണ്ട് ചെയ്ത് കൊടുത്താൽ മതി. തെറ്റിദ്ധാരണയുടെ പേരിലുണ്ട്, ചാനൽ ഏതാണെന്നോ അല്ലെങ്കിൽ അതിൽ വ്ളോഗർ ആരാണെന്നോ ഒന്നും മനസ്സിലാക്കാതെ കണ്ണി കണ്ട ആൾക്കാരൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും വിളിച്ചിട്ട് പരസ്പരം പറയാണ്, ഒന്നും ഒരു ബന്ധമില്ലാത്ത വർത്താനാണ്. ഇപ്പോൾ സാജിദ സാജിക്കാണ് 5 മക്കളുള്ളത്, അപ്പോൾ 5 ആൺകുട്ടികളുള്ളത്, അതാണ് ഇവരോട് ചോദിക്കുന്നതെന്ന് പറയുന്നത്. അപ്പോൾ ഇവരാണെങ്കിൽ ഇവർ 6 മക്കളാണ് കുട്ടികളുള്ളത്. അപ്പം അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം അറിയാതെ അങ്ങോട്ട് കാച്ചാണ്, കിട്ടിയ നമ്പറിൽ എടുത്തോണ്ട് കാച്ചുക.
ഒരു സ്വസ്ഥതക്ക് അവരെ വീട്ടിലുള്ള ഭാര്യയും മക്കളും അവരെ മരുമക്കളും അതുപോലെ എല്ലാ പെങ്ങന്മാരും ഒക്കെ സേഫാണെന്നുള്ളൊരു ചിന്ത അവർക്ക് തോന്നുകയാണ്. മറ്റുള്ളവരുടെ വീട്ടിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുക, അതാണ് അവരത്. ഇതൊന്നും പോരാ, ഇതും കൂടെ ഒന്ന് കേട്ടോക്കി, അപ്പം അറിയാം.
ഞാൻ ഇറങ്ങിയത് നിങ്ങൾക്ക് അറിയണം, നമ്മളെ ഫാമിലി മൊത്തമാണ്. കാക്കുണ്ട് കൂടെ, എന്റെ മക്കളുണ്ട് എന്റെ കൂടെ. എന്നിട്ട് ഇങ്ങനെ വിളിച്ചുകാണ്ട് സ്വൈര്യം കിട്ടുക. വാട്സപ്പിലൂടെ ചാറ്റ് ചെയ്താൽ മതി, നിങ്ങളെ ഈ കുട്ടികൾ എല്ലാം ചോദിച്ചറിഞ്ഞു കേട്ടോ, വിളിച്ചുകാണ്ട് ഡീറ്റെയിൽസ് ഒക്കെ ചോദിച്ചറിഞ്ഞു. അപ്പൊ നമ്മളൊരു മനുഷ്യനെ വിളിക്കുമ്പോ എന്താ പള്ളിയില് മോലിയാരാണ് കാളിയാണെന്നൊക്കെ പറഞ്ഞ് വിളിക്കുമ്പോ നമ്മളെന്താ കരുതുക, അവര് കാര്യമായിട്ട് അവര് സംഘടനയാണ്, അപ്പൊ മക്കൾക്ക് ചെലവിന് നമ്മൾ എന്തെങ്കിലും തരാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെ കരുതുമ്പോ നമ്മളെന്താ നല്ലൊരു ഉദ്ദേശം കൊണ്ടാണ് അവര് തരുന്നതെന്നാണ് അല്ലേ. അപ്പൊ ആ ആയിക്കോട്ടെ നമ്പർ ചോദിച്ചു. അപ്പൊ അവര് പറഞ്ഞു ഞങ്ങളെ വാട്സപ്പ് നമ്പർ ഇതാകണ്, അത് എന്താ ആഡ് ചെയ്ത് വെച്ചോളി, നമ്മളെല്ലാ മാസവും ചെറിയ തുക എല്ലാരും കൂടിയിട്ടുള്ള ചെറിയ തുക ഇട്ട് തരണ്ട്. അപ്പൊ ഒക്കെ ഉഷാറാട്ടെ, റാഹത്താട്ടെ എല്ലാ മക്കളും, പിന്നെ മക്കളൊക്കെ ഉഷാറായിട്ട് വളരട്ടെ. മൂല്യാരാണ്. എന്നിട്ട് അയാൾ പറയാ ഇത് എന്റെ ചങ്ങായിക്കും വേണ്ടിയിട്ടാണ്. ചങ്ങായിക്ക് എന്താ തൃശ്ശൂര് വലിയ കടയും ഇതൊക്കെ ഉണ്ട്, അവന്റെ ഭാര്യ പിണങ്ങി പോയതാണ്, അപ്പൊ അവര് എന്താ സ്പോൺസേഡ് ചെയ്യണാണ് എന്നൊക്കെ പറഞ്ഞു. അപ്പൊ ആയിക്കോട്ടെ എന്നാ ആയിക്കോട്ടെ കുഴപ്പമൊന്നുമില്ല. കാക്കു വന്നപ്പോ ഞാൻ പറഞ്ഞു എന്റെ മനസ്സാണ്. അപ്പൊ വാട്സപ്പിലൂടെ വന്നാ മതി, കാക്കൂനോടൊന്നും പറയണ്ട. അങ്ങനെ പറഞ്ഞ പേടിയാവട്ടെ, അതിനെ സഹകരിച്ചു കൊടുത്താൽ മതി, ഓന് എന്തേലൊക്കെ പറയും, അതിനനുസരിച്ച് നിന്നാ മതി, എനിക്ക് എന്തെങ്കിലും ചെലവിനൊക്കെ തരും. അപ്പൊ ചുരിദാറൊക്കെ വാങ്ങാൻ നല്ലോണം പൈസയൊക്കെ വേണ്ടേക്കെ പറഞ്ഞു. അതില് പിന്നെ ചടങ്ങ് അതില് ഞാൻ നല്ലോണം വർത്താനം പറഞ്ഞു. ഞാൻ വോയിസ് ഇട്ടുകാണ്ട് ഇച്ച് ചുരിദാറും കുപ്പായം വാങ്ങാനുള്ള പൈസ ഞാനും ഉണ്ടാക്കുന്നുണ്ട്, ഇച്ച് നല്ല മാപ്പിളയുണ്ട്, കുട്ടികളും ഉണ്ട്, നിങ്ങൾ ഇച്ച് ചുരിദാറും ഇല്ല പൈസ ഉണ്ടാക്കി തരണ്ട. കാക്കു വന്ന അത്ര അനാവശ്യങ്ങൾ വരും. ഞാൻ നിങ്ങൾ കാണീന് മുന്നേ ഡിലീറ്റ് അടിച്ചത്, നമ്മളെ സ്റ്റുഡിയോയിൽ ഫസ്റ്റ് വരും, അവിടെ തന്നെ റിമൂവ് ചെയ്ത് ഞാൻ അല്ലെങ്കിൽ റിപ്പോർട്ട് അടിച്ചു. ഞാൻ അജാതി കമന്റുകളൊക്കെ വരുന്നത്. നമുക്ക് കുട്ടികളും മക്കളുണ്ട്, നമ്മൾ നോക്കണുണ്ട്, ഞങ്ങള് കുട്ടികളെ നോക്കി തരുന്നൊന്നും ആരോടും പറയണില്ല. നിങ്ങൾ തരുന്ന ഹെൽപ്പ് ചെയ്ത് തരുന്നുണ്ട് അൽഹംദുലില്ലാ, അതിനുള്ള റഹ്മത്തും ബർക്കത്തും നിങ്ങൾക്ക് റബ്ബ് കാണിച്ചു തരാക്കൂല. എന്നിട്ട് അതിന്റെ ഇടയിൽ കൂടെ വാട്സപ്പിൽ പൈസ കുറേ കാട്ടിത്തരാം. അപ്പൊ അന്തിക്ക് കേട്ടോ, അന്തിക്ക് സത്യം 12 മണിയായാലും ഞാൻ കടന്നുറങ്ങില്ല. ഇവിടെ നേരം വെളുക്കുമ്പോൾ നിങ്ങളോട് ഞാൻ പറയണാണ്, ഈ മെറ്റീരിയൽസ് മുഴുവൻ പാക്ക് ചെയ്യണം. പെണ്ണുങ്ങളെ സാധനം ഇത് ആണുങ്ങൾ പാക്ക് ചെയ്താൽ ശരി, കാക്കൂന് ഇത് ചെയ്താൽ പിന്നെ ഇത് ഇട്ടിക്കണോ കാക്കൂന് ഓർമ്മ ഉണ്ടാവില്ല. എണ്ണയൊക്കെ കാക്കു റെഡിയാക്കി തരും. പിന്നെ നേരെ സുബൈക്ക് നീച്ച് പോണ മനുഷ്യൻ അതിന് ഇടങ്ങാറ്. ആർക്കാ പൈസ കെട്ട് എന്നിട്ട് ഒരു പെരി, എന്നിട്ട് അയാളെ ചിത്രവും, അയാളെ ചിത്രമല്ല കേട്ടോ, അത് കണ്ടാ മനസ്സിലാവും ഏതോ ഒരു എന്താ ജെന്റിൽമാന്റെ അയാളല്ല അത്, വേറെ ഏതെങ്കിലും ഒരു മനുഷ്യനാരോ ഈ കാതി ആങ്ങാണ്ട് വിളിച്ചണൊക്കെ വേറെ ആരെങ്കിലൊക്കെ ആയിരിക്കും വേറെ നേരം പോക്കിന്. എന്നിട്ട് എന്താ അതില് അപ്പൊ കാക്കുണ്ട് കേട്ടോ ഇവിടെ. ഞാൻ എന്താ ഈ 12 മണിക്ക് വീഡിയോ ഇത് നോക്കണേ, നമ്മളെ മെറ്റീരിയൽസിന് ആരോ ഓർഡർ വന്നിക്കണോ നോക്കണം, അത്ര ഇടങ്ങാറായിട്ട് ഇതിന് എന്തായാലും കിട്ടിയിട്ട് വേണ്ടേ നമുക്ക് ജീവിക്കാന്. എന്നിട്ട് ഞാൻ വേഗം കാക്കൂനെ തോന്നി. അപ്പൊ കാക്കൂട് ചീത്താണ് കേട്ടോ. കാക്കു പിന്നെ ആ വോയിസ് ഇട്ട് കണ്ട് ഇതൊന്നും പോരാ, എത്രയൊന്നും ഇതിപ്പോ കുപ്പായം ഓൾക്ക് ചെരുപ്പും ആ ഇതൊന്നും വാങ്ങാൻ കഴിയില്ലല്ലോ ഓൾക്ക്. കാരണം നിങ്ങൾ ഈ ട്രൗസറും കുപ്പായം ഓൾക്ക് ചുരിദാറും തട്ടും വാങ്ങാനുള്ള പൈസ കൊടുക്കൊന്നും വേണ്ട, അത് ഓള് ഉണ്ടാക്കുന്നുണ്ട്, മേലാലെ നീക്ക് വിളിച്ചാലെന്ന് പറഞ്ഞു. പിന്നെ അവര് പിന്നെ വിളിച്ചിട്ടൊന്നുമില്ല, എന്നാലും ഇടക്കിടക്ക് വരും കേട്ടോ. അപ്പൊ ഈ വാട്സപ്പിൽ വിടരുത്, പറയാൻ പറ്റാത്തൊക്കെ വിടുന്നുണ്ട്. ദയവ് ചെയ്ത് അങ്ങനത്തെ ഒന്നും വിടാൻ കരുതി ഞാൻ ഡിലീറ്റ് അടിച്ചതാ. ഡിലീറ്റ് അടിച്ചാനേ എനിക്കറിയുള്ളൂ. അത് അതിന്റെ ഉള്ളിൽ കയറി കൂടിയാല് ഈ കുട്ടിയായാലും 15 വയസ്സായ ചെറുക്കനാ, ഓനായി എഡിറ്റ് ചെയ്യും, ഓനായി ചെയ്യണ നേരത്തെ എന്തെങ്കിലുമൊക്കെ കണ്ടാൽ അതൊക്കെ ഒരു മോശത്തരം. നിങ്ങൾ ആദ്യം മനസ്സിലാക്കണം. പിന്നെ ഒരു 5 കുട്ടികളെ തള്ളല്ലേ ചോദിക്കാണ്ട് എപ്പോഴും വിളിച്ചലുണ്ട് മെസ്സേജ്. അല്ലാതെ ഞാൻ പറയലുണ്ട്, ഞാൻ വീഡിയോസ് ചെയ്യണം, നിങ്ങൾക്ക് അറിയണാണ്, ഇന്നെ കാണാണ്, നിങ്ങള് ഫാമിലി കാണാണ്. അപ്പൊ നമ്മളാളുകളെല്ലാം നിങ്ങൾക്ക് അറിയാം. അതുകൊണ്ട് ആ ചോദ്യം ചോദിച്ചൂലല്ലോ. 5 കുട്ടികൾ പറഞ്ഞാൽ 6 കുട്ടികളല്ല, നിങ്ങൾക്ക് 5 ആൺകുട്ടികളല്ലേ, 5 ആൺകുട്ടികളല്ല, എനിക്ക് ഭർത്താവുണ്ട്, എനിക്ക് ഭർത്താവുണ്ട്, എനിക്ക് ഭർത്താവില്ലല്ലോ, എന്റെ ഭർത്താവ് മരിച്ചിട്ടില്ല, എന്റെ ഭർത്താവ് മരിച്ചിട്ടൊന്നുമില്ല, എന്റെ ഭർത്താവ് ഇവിടെ ഉണ്ട്. അതുകൊണ്ട് ദയവ് ചെയ്ത് നമ്പർ കാണുന്നുണ്ടെങ്കിൽ ആവശ്യത്തിന് മാത്രം വിളിച്ചാൽ ഞാൻ ഈ അത്ര ഇടങ്ങറ് ഞാൻ ഇത് പബ്ലിക്കായി പറയാൻ കരുതിയല്ല. കാരണം നമ്മളെ ഫാമിലികളൊക്കെ ഇത് കാണും. എനിക്കായാലും ചീത്ത കിട്ടും, എന്റെ ഫാമിലിന്നായാലും കാക്കൂന്റെ ഫാമിലിയിലായാലും ഇതന്നെയാണ് വീഡിയോ ഒക്കെ ചെയ്താലത്. അതുകൊണ്ട് അതൊന്നും വേണ്ട, അതുകൊണ്ട് നിർത്തലാക്കും. കാരണം നമ്മൾ അത്രയും ബുദ്ധിമുട്ടായിട്ടാണ് ഓലെ കൊണ്ട് ഹെൽപ്പ് ചെയ്ത് തരാൻ കഴിയായിട്ടായിട്ട് നമ്മൾ എങ്ങനെയും ജീവിച്ചോട്ടെ എന്നുള്ള നിലയിലാണ് കാക്കൂന്റെ ഫാമിലി ആയാലും എന്റെ ഫാമിലി ആയാലും ഇതിന് കൂട്ട് നിൽക്കുന്നത്. വീഡിയോസ് എടുക്കാൻ ഓർക്ക് യൂട്യൂബിൽ ഇടാനും ഒന്നും താല്പര്യമില്ലാത്ത ആൾക്കാരാണ്. അതുകൊണ്ട് കഴിയായിട്ടാണ് ഹെൽപ്പ് ചെയ്ത്. പിന്നെ ഞങ്ങൾ എങ്ങനെയെങ്കിലും കഴിഞ്ഞോട്ടെ എന്നുള്ള രീതിയിൽ അനാവശ്യം ചെയ്യൂല. കാക്കുണ്ട്, മക്കളുണ്ട്, ഫാമിലിയാണ്. അതുകൊണ്ട് ആ ഒരു ധൈര്യം ഓർക്കുണ്ട്. അതുകൊണ്ട് ദയവ് ചെയ്ത് കുടുംബം കലക്കാൻ വരരുത് കേട്ടോ. ഈ അനാവശ്യങ്ങൾ ചെയ്തിട്ടും വാട്സപ്പിൽ ഇതാക്കിയിട്ടും ഇത് ഒരു ഫോണുള്ളൂ ഞാൻ പറഞ്ഞാലും കാക്കു കാണും, എല്ലാവരും കാണും. അനാവശ്യങ്ങൾ കാണുമ്പോൾ ഞാൻ ഉപയോഗിക്കുന്ന ഫോണല്ലേ, കുട്ടികളെ വലിയ വലിയ കുട്ടികളാണ്, ഓരൊക്കെ കണ്ടാ എന്താ വിചാരിച്ചാ ഉമ്മ അങ്ങനെയാണെന്ന് കരുതൂലേ. അതുകൊണ്ട് പബ്ലിക്കായി പറയാൻ ഒരു മടിയില്ല. പബ്ലിക്കായ കാര്യം പബ്ലിക്കായി തന്നെ പറയും. ഇനി അങ്ങനെ എന്തെങ്കിലും ആ നമ്പർ പബ്ലിക്കാക്കും ഞാൻ, നിങ്ങളെ വോയിസും പബ്ലിക് ആക്കും കേട്ടോ.
നമ്പറല്ല വോയിസ് സഹിതം പബ്ലിക് ആക്കി അക്ക പൊക്ക നമ്പറൊക്കെ പറ്റും.
അതുകൊണ്ട് ദയവ് ചെയ്ത് ഉപദ്രവിക്കരുത്, എങ്ങനെയെങ്കിലും കഴിഞ്ഞു പോയിക്കോട്ടെ. ഒരുപാട് പ്രതിസന്ധി, നിങ്ങൾക്ക് പറയാൻ കഴിയാത്ത ഒരുപാട് അവസ്ഥയിൽ കൂടെ കടന്നു പോണ സ്ത്രീയാണ് ഞാൻ. ഈ രാത്രിയില്ല പകലില്ല, എന്താ ഇപ്പൊ ഇതൊക്കെ കാക്കു കരുതുക? ആകെ പണിക്കോണ മനുഷ്യനല്ലേ. നിങ്ങൾ ആദ്യം അതൊന്നും മനസ്സിലാക്കി കുടുംബം കലക്കാൻ നിൽക്കരുത്. പിന്നെ 5 കുട്ടികളെ തള്ള ഞാനൊന്നല്ല, അത് വേറെ ആരെങ്കിലൊക്കെ ആയിരിക്കും കല്യാണാലോചനയും കൊണ്ടുവരും. എത്ര നിങ്ങൾക്ക് വീഡിയോസ് കാണുന്നവർക്ക് അറിയാലോ കല്യാണാലോചന എന്തിനാ കൊണ്ടുവരുന്നത്. ഭർത്താവും ഉണ്ട് വീഡിയോസിൽ, പിന്നെ ഭർത്താവില്ല മരിച്ചുകൊണ്ടോന്ന് ചോദിച്ചാൽ നിൽക്കണോ?